കുറ്റിപ്പുറം നഗരത്തിലെ വ്യാപാരികൾ വർഷങ്ങളായി ഉന്നയിക്കുന്ന വിവിധ വിഷയങ്ങളിൽ കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് പരിഹാരമുണ്ടാകുന്നില്ലെന്നും ഇതിനെതിരെ നിയമനടപടികൾ സ്വീകരിക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറം യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ പഞ്ചായത്തിന്റെ മുന്നിൽ ഓരോ സമയാസമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത് പരാതികളായിട്ടും നേരിട്ടും ഞങ്ങളുടെ വ്യാപാരികളെ ഒട്ടനവധി പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഒക്കെയാണ് അവർ കാര്യങ്ങൾ അവരെ മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അതിന്റെ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ ഒന്നും ഉണ്ടാവാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും ഇന്ന് ഈ പത്രസമ്മേളനം നടത്താൻ കാരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറത്ത് വലിയൊരു വികസനം നടന്നിരിക്കുകയാണ് ഇപ്പോൾ അമൃതഭാരത പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷന്റെ വികസനം. ഈ വികസനത്തിനോടനുബന്ധിച്ചിട്ട് അതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ വഴി ഒഴിവാക്കി കിട്ടണമെന്ന് 2023-ൽ പാലക്കാട് DRM Kuttippuram പഞ്ചായത്തിനെ അറിയിച്ചിട്ട് ഒരു നടപടി ഉണ്ടായില്ല. അത് ഞങ്ങൾ പത്രമാധ്യമങ്ങൾ മാതൃഭൂമി കൂടെ ഞങ്ങൾ അറിഞ്ഞത്. ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിന്റെ നടപടി എടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ കൈയൊഴിയുന്നു എന്ന് പറഞ്ഞിട്ട്. അത് സംബന്ധിച്ച പത്ര റിപ്പോർട്ട് കയ്യിലുണ്ട്, ഞാൻ വേണേൽ അയച്ചു തരാം. എന്നാൽ അതൊന്നും ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വ്യാപാര സംഘടന യോഗം കൂടുകയും അതിനെതിരെ എന്താ ചെയ്യാൻ പറ്റുക എന്ന അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് യോഗം വിളിച്ച് എല്ലാ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം അതിന്റെ പരാതി കൊടുക്കുകയും ആ പരാതി കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സമ്മർദ്ദം ചെലുത്തി അവർ മിനിറ്റ്സ് പിന്നെ പ്രമേയം പാസ്സാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. അതിന്റെ ഒട്ടനവധി പിന്നെ മേലധികാരിയിൽ നിന്ന് റിപ്പോർട്ട് കിട്ടുകയും അവരെല്ലാം ആ കാര്യം പഞ്ചായത്ത് പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിലേക്ക് അറിയിക്കുകയും പഞ്ചായത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ 31/7/2025-ന് ഐക്യകണ്ഠേന പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതാണ്. കേവലം 1.5 മാസം കഴിഞ്ഞെങ്കിലും അനങ്ങാപ്പാറ നയമാണ് ഇപ്പോഴും പഞ്ചായത്ത് തുടരുന്നത്. അതാണ് ഞങ്ങൾ ഇതിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ടൊരു ഈ പ്രതിഷേധത്തിനുള്ള കാരണം.
കുറ്റിപ്പുറം പഞ്ചായത്ത് വളരെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പ്രകാരം അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രക്കാരിറങ്ങുന്നൊരു സ്റ്റേഷനാണ് കുറ്റിപ്പുറം. ശബരിമല സീസണായി കഴിഞ്ഞാൽ ഇവിടെയുള്ള മിനി പമ്പ, അതേപോലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ ഗുരുവായൂർ, തിരുനാവായ, കാടാമ്പുഴ, അതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ധാരാളം ധാരാളം യാത്രക്കാരിറങ്ങുന്ന സ്ഥലമാണ് കുറ്റിപ്പുറം. അതുപോലെ തന്നെ ഈ സമീപ പ്രദേശങ്ങളിലുള്ള കുറ്റിപ്പുറം പഞ്ചായത്തിലുള്ള ധാരാളം വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, Malabar dental college, MES engineering college, മറ്റുള്ള KMCTയിലുള്ള Engineering college, pharmacy college, law college, അതേപോലെയുള്ള മറ്റുള്ള സ്ഥാപനങ്ങളും അതിലുള്ള ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അവരുടെ എല്ലാവരുടെയും ഒരു ഇടത്താവളമാണ് കുറ്റിപ്പുറം. അവർക്കൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പോകുന്ന വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഈ നീക്കത്തിനെതിരെ പഞ്ചായത്ത് അധികാരികൾക്ക് നിരവധി നിവേദനങ്ങളും അപേക്ഷകളും സമർപ്പിച്ചെങ്കിലും യാതൊരു പരിഹാരം ഇല്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് വരാൻ പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ട്രാഫിക് സംവിധാനങ്ങൾ, അവിടെ വഴിമുടക്കിക്കൊണ്ടുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ്, അശാസ്ത്രീയമായ പാർക്കിംഗ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് പല നിവേദനങ്ങളും കൊടുത്തെങ്കിലും യാതൊരു പരിഹാരം കാണാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നഗരത്തിലെ മാലിന്യ പ്രശ്നവും അഴുക്കുചാൽ വൃത്തിയാക്കൽ, അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കന്നുകാലികൾ, തെരുവു നായകൾ, നഗരത്തിലെയും തിരൂർ റോഡിലെയും വൺവേ റോഡുകളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കാത്തത് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ പലതവണ പഞ്ചായത്തിന് പരാതി നൽകിയിട്ടും നടപടികൾ ഒരു തരത്തിലുള്ള പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും ഇനി പഞ്ചായത്തിനെതിരെ ഹൈക്കോടതിയെയും ഓംബുഡ്സ്മാനെയും സമീപിക്കാനാണ് തീരുമാനമെന്നും വ്യാപാരികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ unit president KP Abdul Karim, secretary Jouhar Ali, treasurer KP Ishaq, Thadathil Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Valanchery online.